S I ആറുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ വേണ്ടി പ്രചോദനമായിട്ടുള്ളത് യൂട്യൂബിലെ എസ് ഐ ആർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ്. ഒരുപാട് വീഡിയോസ് ആണ് എസ് ഐ ആർ റിലേറ്റഡ് ആയിട്ടുള്ള ഇത് ഇപ്പോൾ യൂട്യൂബിലുള്ളത്. എന്നാൽ അതിൽ പകുതിയിൽ കൂടുതലും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അത് മിസ് ഇൻഫോർമേഷൻസ് കൊടുക്കുന്ന കാര്യങ്ങളാണ്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ പരിഭ്രാന്തി ഉണ്ടാക്കുന്ന രീതിയിലുള്ള വീഡിയോകളാണ് കൂടുതലുമുള്ളത്. ഇത് കാണുമ്പോൾ കൂടുതലും കൺഫ്യൂഷൻസ് കൂടുകയാണ് ചെയ്യുന്നത് ആളുകൾക്ക്. അതുപോലെ തന്നെ ചില ആൾക്കാരുടെ അനുമാനങ്ങൾ, അതാണ് ചില ആളുകൾ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതിന് മുൻപായി ഏകദേശം മൂന്നോളം ബി എൽ ഒമാരുമായി സംസാരിച്ച്, അതുമാത്രമല്ല കൂടുതൽ ഇൻഫോർമേഷൻസ് കിട്ടാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിലൊക്കെ വിളിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ്. ഒന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത് എസ് ഐ ആർ ഫോം ലഭിക്കാത്തവർ എന്ത് ചെയ്യണം, പ്രത്യേകിച്ചും പ്രവാസികൾ എന്ത് ചെയ്യണം. കാരണം ഒരുപാട് ഡൗട്ട്സ് ആണ് പ്രവാസികൾക്കുള്ളത്, എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ളത്. അതുപോലെ തന്നെ ഫോം കിട്ടിയതിന് ശേഷം മരണപ്പെട്ട ആളുകൾ, അവരുടെ ഫോം എന്ത് ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സ് ആളുകൾക്കുണ്ട്. അതൊക്കെയാണ് ഫസ്റ്റ് പാർട്ടിൽ തീർക്കുന്നത്. രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഏറ്റവും എളുപ്പത്തിൽ S I R form fill ചെയ്യുക എന്നൊരു കാര്യമാണ്. നമുക്ക് ആദ്യം തന്നെ ആദ്യത്തെ പാർട്ടിലേക്ക് പോകാം. ആദ്യത്തെ പാർട്ടിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എസ് ഐ ആർ ഫോം ലഭിച്ചില്ല, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ബി എൽ ഒ ആയിട്ട് ബന്ധപ്പെടുക, എസ് ഐ ആർ ഫോം ലഭിച്ചില്ല എന്ന് അവരെ അറിയിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എസ് ഐ ആർ ലഭിക്കാത്തതിന്റെ കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലിസ്റ്റിൽ നിങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇലക്ഷൻ കാർഡ് ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഡിസംബർ ഒമ്പതിന് ശേഷമോ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ, ഇപ്പോൾ ഇലക്ഷൻ സൈറ്റ് ഇപ്പോൾ കുറച്ച് ഹാങ് ആണ്, എന്നിരുന്നാലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇപ്പോൾ ചെയ്യുക, അല്ലെങ്കിൽ ഡിസംബർ ഒമ്പതിന് ശേഷം പുതിയ ഒരു ഇലക്ഷൻ കാർഡിന് അപ്ലൈ ചെയ്യുക. എങ്ങനെയാണോ പുതിയ ഇലക്ഷൻ കാർഡ് എടുക്കുന്നത് ആ ഒരു പ്രൊസീജിയർ തന്നെ ഫോളോ ചെയ്ത് ഫോം സിക്സ് ഫിൽ ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലിസ്റ്റിലുണ്ട്, അതായത് എസ് ഐ ആർ ഫോം ലഭിച്ചിട്ടുണ്ട്, എന്നാൽ ഈ പറയുന്ന വ്യക്തി രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലില്ല. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? അവർ ചെയ്യേണ്ടത് അവരുടെ മാതാവിന്റെയോ പിതാവിന്റെയോ പേര് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇനി അതില്ലെങ്കിൽ അവരുടെ മാതാവിന്റെയോ പിതാവിന്റെയോ പേര് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുണ്ടോ എന്ന് നോക്കാം. ഇനി അതുമില്ലെങ്കിൽ സഹോദരങ്ങളുടെയോ അല്ലെങ്കിൽ ഭാര്യയുടേതോ ഒന്നും എടുക്കാൻ പാടില്ല. ആകെ എടുക്കാൻ പറ്റുന്നത് മാതാപിതാക്കളുടെയും അവരുടെ മാതാപിതാക്കളുടെയും മാത്രമാണ്. പിന്നെ എന്ത് ചെയ്യും? പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് കുറച്ച് ഡോക്യുമെന്റ്സ്, അതിൽ ഏതെങ്കിലും ഒന്ന് വെക്കാം. അതിന്റെ ലിസ്റ്റ് ഞാൻ ഇവിടെ പറയുന്നുണ്ട്. മെയിൻലി പാസ്പോർട്ട്, ആധാർ കാർഡ് വെക്കാം. അതുപോലെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് അത് വെക്കാം, S S L C book വെക്കാം. അങ്ങനെയുള്ള ലിസ്റ്റ് ഇവിടെയുണ്ട്, അത് നോക്കുക. ആ ലിസ്റ്റിൽ പ്രകാരമുള്ള ഏതെങ്കിലും ഒന്നിന്റെ കോപ്പി എടുത്ത് ആ ഒരു ഫോമിന്റെ കൂടെ, എസ് ഐ ആർ ഫോമിന്റെ കൂടെ സബ്മിറ്റ് ചെയ്താൽ മതി.
ഇനിയുള്ളൊരു കാര്യം പ്രവാസികളുടെ കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലിസ്റ്റിലില്ല, അതായത് എസ് ഐ ആർ ഫോം ലഭിച്ചില്ല, ആള് പ്രവാസിയാണ്, എന്ത് ചെയ്യണം? അവർ ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫോം കിട്ടി, അതായത് എസ് ഐ ആർ ഫോം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അവർ വോട്ടർ ലിസ്റ്റിൽ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ വരുമ്പോൾ പുതിയ ഒരു എലക്ഷൻ കാർഡിന് അപ്ലൈ ചെയ്യുകയാണ് അവരും ചെയ്യേണ്ടത്. പക്ഷെ അവർ ചെയ്യേണ്ടത് പ്രവാസി എലക്ഷൻ I D ആണ് അപ്ലൈ ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഉള്ള ഒരുപാട് പേർക്കുള്ള ഒരു സംശയമാണ്, ഒരുപാട് വീഡിയോ ഞാൻ കണ്ടു, അതായത് ഈ പ്രവാസി എലക്ഷൻ കാർഡിന് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള പാസ്പോർട്ട് വേണമെന്ന്. അത് തെറ്റായ ഒരു ധാരണയാണ്. സാധാരണ നമ്മളുടെ പാസ്പോർട്ടിന്റെയും വിസയുടെയും കോപ്പി വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, സിക്സ് എ എന്ന ഫോം, അതായത് എലക്ഷന്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ സിക്സ് എ എന്ന് പറയുന്ന ഫോം ഈ പ്രവാസികൾക്കുള്ള ഫോമാണ്. അവർക്ക് എന്ത് ചെയ്യാം, അതിൽ അപ്ലൈ ചെയ്ത് എലക്ഷൻ കാർഡ്, പ്രവാസി എലക്ഷൻ കാർഡ് അതിലൂടെ കരസ്ഥമാക്കാൻ സാധിക്കും. പറഞ്ഞു വന്നിട്ടുള്ളത് അറ്റസ്റ്റേഷൻ വേണ്ട, ജസ്റ്റ് ഒരു പി ഡി എഫ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് പാസ്പോർട്ടിന്റെയും വിസയുടെയും പി ഡി എഫ് കിട്ടിക്കഴിഞ്ഞാൽ നാട്ടിലുള്ള ആളുകൾക്ക് അവർക്ക് വേണ്ടിയിട്ട്, പ്രവാസികൾക്ക് വേണ്ടിയിട്ട് സുഖമായി ഇവിടുന്ന് ഫോം സിക്സ് എ ഫിൽ ചെയ്യാൻ പറ്റും. ഇനിയുള്ളൊരു കാര്യമാണ്, ഈ പ്രവാസിയുടെ പാസ്പോർട്ടിൽ പഴയ അഡ്രസ് ആയിരിക്കും ഒരുപക്ഷെ ഉണ്ടാവുക. അവർ വീട് മാറിയിട്ട് പുതിയ അഡ്രസ്സിലേക്ക് മാറിയിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? അങ്ങനെ വരുമ്പോൾ പുതിയ അഡ്രസ്സ് ഏതാണോ ആ അഡ്രസ്സ് ആയി റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രൂഫ് നമ്മുടെ കയ്യിൽ ആധാർ കാർഡോ അല്ലെങ്കിൽ മറ്റു അഡ്രസ് പ്രൂഫ് ഉണ്ടെങ്കിൽ അത് സബ്മിറ്റ് ചെയ്ത് അത് അഡ്രസ് പ്രൂഫ് ആക്കി വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ആപ്ലിക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇനി എസ് ഐ ആർ ഫോം ലഭിച്ചിട്ടുണ്ട്, എന്നാൽ ആ വ്യക്തി മരണപ്പെട്ടു. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ട, S I R form fill ചെയ്യണ്ട. ഇനി ഫില്ല് ചെയ്താലും കുഴപ്പമില്ല. ഫില്ല് ചെയ്യാതെ ഡെത്ത് സർട്ടിഫിക്കറ്റിന്റെ ഒരു കോപ്പി ആ ഈ എസ് ഐ ആറിന്റെ കൂടെ പിൻ ചെയ്തിട്ട് ബി എൽ ഒനെ ഏൽപ്പിച്ചാൽ മതി. അതാണ് ഒരു എസ് ഐ ആർ ഫോം കിട്ടി മരണപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കൾ ചെയ്യേണ്ട കാര്യം. ഇതാണ് ആളുകൾക്ക് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് പ്രധാനമായി വന്നിട്ടുള്ള സംശയങ്ങൾ. ഇനി ഈ വീഡിയോന്റെ രണ്ടാമത്തെ പാർട്ടിലേക്ക് നമുക്ക് പോകാം. അതായത് എസ് ഐ ആർ ഫോം എങ്ങനെ ഫിൽ ചെയ്യണം എന്നുള്ളൊരു കാര്യത്തിലേക്ക്. എസ് ഐ ആർ ഫോം ഇതാ ഈ കാണുന്ന പോലെയാണ് ഉണ്ടാവുക. ഇതിന് രണ്ട് പാർട്ടാണ് എസ് ഐ ആർ ഫോമിലുള്ളത്. അതായത് ഇത് ഫസ്റ്റ് പാർട്ടാണ്, ഇത് സെക്കൻഡ് പാർട്ടാണ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് പാർട്ട് ആദ്യം ഫിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് പാർട്ടിൽ ആദ്യം പറയുന്നത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അത് ജനന തീയതി, അതങ്ങോട്ട് കറക്റ്റായി തെറ്റാതെ പൂരിപ്പിക്കുക. അടുത്തത് ഓപ്ഷണൽ ആണ്, വേണമെങ്കിൽ ആധാർ കാർഡിന്റെ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കണ്ട, നിർബന്ധമില്ല. പിന്നെ ഉള്ളത് നമ്മളുടെ മൊബൈൽ നമ്പർ, അതായത് നമ്മളെ വിളിച്ചാൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ അവിടെ നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ പിതാവിന്റെ പേര് അവിടെ ഫിൽ ചെയ്യുക എന്നുള്ളതാണ്. അടുത്തതായി ഇവിടെ ചോദിക്കുന്നത് പിതാവിന്റെ എപ്പിക് നമ്പറാണ്. ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ മുഴുവൻ കാര്യങ്ങളും കൊടുക്കേണ്ടത് പുതിയ ഡാറ്റാസ് ആണ്, പുതിയ ഇൻഫോർമേഷൻസ് ആണ്. പഴയ ഒരു കാര്യവും അവിടെ കൊടുക്കാൻ പാടില്ല. അതായത് ഇവിടെ പിതാവിന്റെ എപ്പിക് നമ്പർ ചോദിച്ചാൽ നമ്മുടെ പിതാവിന്റെ I D card, voter I D എടുത്ത് അതിലുണ്ടാവും ഒരു നമ്പർ. ആ എപ്പിക് നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി Voters I D missing ആണെങ്കിൽ, ഈ പറയുന്ന പിതാവിന് S I R form ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോമിന്റെ ഈ മുകളിലായി അദ്ദേഹത്തിന്റെ പേരുണ്ടാവും. അതിന്റെ താഴെയായി അവിടെ എപ്പിക് നമ്പർ എന്നുണ്ട്. ആ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെയാണ് മാതാവിന്റെ പേര്, അതിനുശേഷം മാതാവിന്റെ പുതിയ എപ്പിക് നമ്പർ കൊടുക്കേണ്ടത്. ഇനി ഈ പറയുന്ന മാതാവും അല്ലെങ്കിൽ പിതാവും മരണപ്പെട്ട ആളുകളാണെങ്കിൽ അവിടെ എപ്പിക് നമ്പർ കൊടുക്കേണ്ടതില്ല, ആ ഏരിയ ഒഴിവാക്കി വിടുക. അടുത്തതാണ് പങ്കാളിയുടെ പേര്. അത് ബാധകമാണെങ്കിൽ പങ്കാളിയുടെ പേര് എഴുതുക. അതുപോലെ തന്നെ പുതിയ അവരുടെ എപ്പിക് നമ്പർ അതിന്റെ താഴെ എഴുതുക. അതിനോടുകൂടി ഈ ഫസ്റ്റ് പാർട്ടിന്റെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് സെക്കൻഡ് പാർട്ടിലേക്ക് നോക്കാം. സെക്കൻഡ് പാർട്ടിലേക്ക് നോക്കുമ്പോൾ ഈ ഏരിയ ആദ്യം എടുക്കാം. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എസ് ഐ ആർ കിട്ടിയ ഈ വ്യക്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലിസ്റ്റിലുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പാർട്ടാണ് നമ്മൾ ഫിൽ ചെയ്യേണ്ടത്. ഇത് ഫിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് എടുക്കുക. ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരു ഫോമാണ് നമുക്ക് ഒരു പി ഡി എഫ് ഫയലാണ് കിട്ടുക. ഇവിടെ നമ്മളെ പേരുണ്ടാവും. ഓക്കെ, പേരും മറ്റു ഇൻഫർമേഷൻസ് മുഴുവനും നമ്മുടെ ഇതിൽ കിട്ടും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ താഴത്തെ മൂന്ന് ബോക്സ്, അതായത് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, അതുപോലെ ഭാഗ നമ്പർ, പിന്നെ ക്രമ നമ്പർ, ഈ മൂന്ന് കോളം, ഏറ്റവും അവസാനത്തിലെ മൂന്ന് കോളം, അത് ഈ ഫസ്റ്റത്തെ മൂന്ന് കോളമാണ്. അതായത് A C code, part code, അതുപോലെ തന്നെ എസ് ഐ നമ്പർ, അതായത് സീരിയൽ നമ്പർ ഇൻ പാർട്ട്. ഇത് മൂന്നാണ്. ഇവിടെ മണ്ഡലത്തിന്റെ പേര് മീൻസ് കോഡ് എഴുതുക, അതുപോലെ തന്നെ ഭാഗ ഭാഗം നമ്പർ, പാർട്ട് നമ്പർ എഴുതുക, അതുപോലെ തന്നെ ക്രമ നമ്പർ എന്ന് പറയുമ്പോൾ സീരിയൽ നമ്പർ. ഇത് മൂന്നും അവിടെ ഫിൽ ചെയ്യുക. അതിനുശേഷം ഈ ഫസ്റ്റ് നെയിമിന്റെ താഴെ നമ്മളെ പേര് അവിടെ ഉണ്ടാവും. അപ്പോൾ ആ പേര് എന്താണോ അതിലുള്ളത് അത് അതുപോലെ തന്നെ ഇവിടെ വോട്ടറുടെ പേരിൽ എഴുതുക. അതായത് ചിലപ്പോൾ അതിൽ ഇനീഷ്യൽ ഒന്നും ഉണ്ടാവില്ല, രണ്ടായിരത്തി രണ്ടിൽ ചിലപ്പോൾ ഇനീഷ്യൽ ഉണ്ടാവില്ല, ഇപ്പൊ ഇനീഷ്യൽ ഉണ്ടാവും എന്ന് വിചാരിച്ച് നമ്മൾ ആ ഇനീഷ്യൽ ഒന്നും അല്ലെങ്കിൽ പേരിൽ എന്തെങ്കിലും മാറ്റങ്ങളോ സ്പെല്ലിങ്സിലൊക്കെ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായാലും നമ്മൾ ഒരു കാരണവശാലും അത് മാറ്റാൻ പാടില്ല. അതിനുശേഷം ഈ I D card നമ്പറിന്റെ താഴെയായി നമ്മളുടെ പേരിന്റെ നേരെയായി എപ്പിക് നമ്പർ ഉണ്ടാവും, അത് അവിടെ ഫില്ല് ചെയ്യുക. അതിനുശേഷം ബന്ധുവിന്റെ പേര്, ഈ ബന്ധുവിന്റെ പേരിന്റെ അടുത്ത് കൊടുക്കേണ്ടത് റിലേഷൻസ് ഫസ്റ്റ് നെയിം, അതിന്റെ നേരെയുള്ള എന്താണോ പേരുള്ളത് അത് കൊടുക്കുക. അതിനുശേഷം ബന്ധം, ഈ ബന്ധത്തിന്റെ അടുത്ത് കൊടുക്കേണ്ടത് റിലേഷൻ ടൈപ്പ് കണ്ടില്ലേ, അതിന്റെ താഴെ എന്താണോ കൊടുത്തിട്ടുള്ളത് ചിലപ്പം പി എന്നായിരിക്കും, അപ്പം പിതാവാണ്. ഇനി മാ ആണെങ്കിൽ മാതാവാണ്, ഇനി ബാ ആണെങ്കിൽ ഭർത്താവാണ്, ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഒരു പക്ഷേ ഈ റിലേഷൻ നെയിമിന്റെ അടുത്ത് ചിലപ്പോൾ നമ്മുടെ പിതാവിന്റെ പേര് കൊടുക്കും, എന്നിട്ട് ടൈപ്പിൽ ഭർത്താവ് എന്ന് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ മാതാവ് എന്ന് കൊടുത്തിട്ടുണ്ടാവും. അത് മാറ്റാൻ നിൽക്കരുത്. അത് എന്താണോ അവിടെ ഉള്ളത് അത് ഇവിടെ കറക്റ്റ് ഈ ബന്ധുവിന്റെ അടുത്ത് എഴുതുക. അതുപോലെ തന്നെ പിന്നീട് ജില്ല എഴുതുക, സംസ്ഥാനത്തിന്റെ പേര് എഴുതുക, നിയമസഭാ മണ്ഡലത്തിന്റെ പേര് എഴുതുക. ഈ നിയമസഭാ മണ്ഡലത്തിന്റെ പേരെന്ന് പറയുമ്പം പുതിയ നിയമസഭാ മണ്ഡലത്തിന്റെ പേരല്ല, പഴയ നിയമസഭാ മണ്ഡലത്തിന്റെ പേരാണ്. അതായത് ഈ എ സി കോഡിന്റെ അടുത്ത് ഒരു നമ്പർ ഉണ്ടാവും, അതാണ് നമ്മൾ ഈ ഒരു നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പറിൽ എഴുതേണ്ടത്. അത് ഏതാണെന്ന് നോക്കാം. ഇനി അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ബി എൽ ഒനെ കോൺടാക്ട് ചെയ്ത് ബി എൽ ഒനോട് ചോദിച്ചതിന് ശേഷം ഈ നിയമസഭാ മണ്ഡലത്തിന്റെ പേര് എഴുതുക. ഇനി ഈ വ്യക്തിക്ക് രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റിൽ ഇല്ല എന്ന് വരുമ്പോൾ ഒന്നുകിൽ മാതാവിൻ്റെതോ അല്ലെങ്കിൽ പിതാവിന്റെയോ പേര് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉണ്ടോ എന്ന് നോക്കുക. ഇനി അവരിതില്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ പേരുണ്ടോ ലിസ്റ്റിൽ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഏരിയയാണ് അവർ ഫിൽ ചെയ്യേണ്ടത്. അതിൽ പേര് ഞാൻ ഇതിൽ പറഞ്ഞ പോലെ തന്നെയാണ്, എന്താണോ പേരുള്ളത് അത് അവരുടെ പേര്, അവരുടെ പേരാണ് എഴുതേണ്ടത്, നിങ്ങളുടെ പേരല്ല. അവരുടെ പേര് എന്താണോ രണ്ടായിരത്തി രണ്ടിലുള്ളത് അത് അതുപോലെ പേരിൻ്റെ അടുത്ത് എഴുതുക. അതുപോലെ തന്നെ I D card number അടുത്ത് എന്താണോ ഉള്ളത് അത് അതുപോലെ തന്നെ എപ്പിക് നമ്പറിന്റെ അടുത്ത് എഴുതുക. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത് ബന്ധുവിന്റെ പേര്. ബന്ധുവിന്റെ പേര് എഴുതുമ്പോൾ ഈ റിലേഷൻഷിപ്പ് ഫസ്റ്റ് നെയിം എന്താണോ അത് എഴുതുക. അതിനുശേഷം ബ്രാക്കറ്റിൽ ആ ഒരു കോളത്തിൽ തന്നെ ബ്രാക്കറ്റിൽ എന്താണോ റിലേഷൻ ടൈപ്പിൽ കൊടുത്തിട്ടുള്ളത്, പിതാവാണോ ഭർത്താവാണോ അല്ല മാതാവാണോ എന്താണോ അത് അതിന്റെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ ബ്രാക്കറ്റിൽ എഴുതുക. ഇനി ഇതിലെ ബന്ധം, എന്ത് ബന്ധം? ഈ ബന്ധം എന്ന് പറയുന്നത് ഈ സോറി ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫോം ഈ ഒരു സൈഡിൽ പറഞ്ഞിട്ടുള്ള ബന്ധമല്ല ഇതിൽ പറയുന്ന ബന്ധം. ഇതിൽ പറയുന്ന ബന്ധം എന്ന് പറയുന്നത് ഇതിൽ ഈ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ കൊടുത്ത പേര് അത് ആരുടേതാണോ അവരുമായി ഈ S I R form fill ചെയ്യുന്ന വ്യക്തിയുടെ ബന്ധം എന്താണെന്നാണ് ചോദിക്കുന്നത്. അത് ഒരു പക്ഷേ ഈ വ്യക്തിയുടെ മാതാവായിരിക്കും അല്ലെങ്കിൽ പിതാവായിരിക്കും, അങ്ങനെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ആയിരിക്കും. അത് വ്യക്തമായി ഈ ബന്ധത്തിന്റെ അടുത്ത് എഴുതുക. അതിനുശേഷം ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലം, അതിലൊന്നും ഒരു മാറ്റവുമില്ല. ഇപ്പൊ എങ്ങനെയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത് അതുപോലെ തന്നെ കൊടുത്താൽ മതി. ഓക്കെ, അതായത് നമ്മുടെ രണ്ടായിരത്തി രണ്ടിലെ ഫോമിൽ ആ വ്യക്തി ആരുടെ പേരാണോ അവിടെ ഇരുന്ന ആ വ്യക്തിയുടെ നേരെ എന്താണോ ഏതാണോ നിയമസഭാ മണ്ഡലം അത് എഴുതുക. അതുപോലെ തന്നെ നിയമസഭാ മണ്ഡലത്തിന്റെ പേ സോറി നമ്പർ എഴുതുക, ഭാഗം നമ്പർ എഴുതുക, ക്രമ നമ്പർ എഴുതുക. അതായത് ഇവിടുത്തെ A C code, part code, S I number in part ഇത് എഴുതുക. അത് കഴിഞ്ഞ് ഒപ്പിട്ട് ബി എൽ ഒനെ ഏൽപ്പിക്കുക രണ്ട് ഫോമും. ഇനിയുള്ള ഒരു സംശയമാണ് ഫോട്ടോ വെക്കണോ വേണ്ടയോ എന്നുള്ളത്. ഫോട്ടോ വെക്കേണ്ടത് നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ ഫോട്ടോ പേസ്റ്റ് ചെയ്യാം. ഇങ്ങനെയാണ് S I R form fill ചെയ്യേണ്ടത്. ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay, thanks for watching me and stay tuned for another video. Okay, thank you.